കൂടിയാട്ടം കലാകാരൻ ആ, കലാമണ്ഡലം ആകാശ് നമ്മോടൊപ്പമുണ്ട്. നമുക്ക് കൂടിയാട്ടത്തിനെ പറ്റി കൂടുതൽ നമുക്ക് ആകാശിനോട് തന്നെ ചോദിക്കാം.
നമസ്കാരം. ഇന്നിപ്പോൾ ഇവിടെ കലോത്സവത്തിനായിട്ട് കൂടിയാട്ടം യു പി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കാൻ വന്നതാണ്. കൂടിയാട്ടം എന്ന് പറയുമ്പോൾ ഒരു സംസ്കൃത നാടക രൂപമാണ്. ഇതിൽ ആശ്ചര്യ ചൂടാമണി ആണ്. ആശ്ചര്യ ചൂടാമണി അതിൽ വരുന്നതാണ് ഈ ജടായുവധം. ഇവിടെ നടത്തുന്നത് ഇപ്പോൾ ജടായുവധം കൂടിയാട്ടമാണ്. പിന്നെ ഉള്ളത് ഭാസന്റെ നാടകങ്ങളാണ്. ശക്തിഭദ്രന്റെതാണ് ആശ്ചര്യ ചൂടാമണി. ഇതിപ്പോൾ രാവണനാണ് ജടായുവധത്തിൽ. ഇത് നാല് മണിക്കൂറിന്റെ അടുത്ത് വേണം ഈ ഒരു വേഷം റെഡിയായി വരാൻ വേണ്ടി. അപ്പോൾ അതിന്റെ ചുട്ടിയും കാര്യങ്ങളാണ്. ഈ ചുട്ടി കുത്താൻ തന്നെ വേണം രണ്ട് മണിക്കൂർ. പിന്നെ മുഖത്തെഴുതാൻ അതിലും സമയം വേണം. പിന്നെ വേഷങ്ങൾ ഇത് മരത്തിൽ ചെയ്യുന്നതാണ്. ഇതൊക്കെ കോപ്പുകൾ, ഇത് കുപ്പായം മാറ്റ് എന്ന് പറയും ഇത് പുറകിൽ വെക്കുന്നതിന്. പിന്നെ പൊയ്നകം, പിന്നെ ഇത് മേക്കപ്പ്. ഇത് മനയോലയും ചായില്യം എന്ന പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. ഇതൊരു കല്ലാണ്. ആ കല്ല് പൊടിച്ചിട്ട് അതിൽ നീലം എന്ന് പറയുന്ന ഒരു നീലം ചേർക്കുമ്പോൾ ചേർത്ത് അരക്കുമ്പോഴാണ് ഈ പച്ച കളറായിട്ട് വരുന്നത്. ചായില്യം അതിൽ റെഡ്, മഞ്ഞ കല്ലിൽ ഒരു മനയോല എന്നാ പറയുക അതിന്. ആ കല്ലിൽ റെഡ് ഓക്സൈഡ് ഇടുമ്പോൾ അത് ചാ ചുവന്ന കളറായിട്ട് വരും. അങ്ങനെയാണ് ഇതിന്റെ മുഖത്ത് എഴുതാനുള്ള ഈ സാധനം ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ അത് മിനുക്ക് വേഷമായിട്ടാണ്. അത് മഞ്ഞ മഞ്ഞ മാത്രമുള്ളതാണ്. അത് സൂതനാണ്. പിന്നെ ഇതുള്ളത് മായലക്ഷ്മണൻ. മായലക്ഷ്മണനാണ് ആദ്യം അരങ്ങത്ത് വരിക. അത് കഴിഞ്ഞ് മാറിയിട്ടാണ് ഈ സൂതനായിട്ട് മാറുന്നത്. പിന്നെയുള്ളത് ജടായു. ജടായു മുഖത്ത് ഫുള്ളായില്ല, അതിന്റെ കൊക്കും കാര്യങ്ങളൊക്കെ വരാണ്ട്. ഇത് പീലിനെ കൊണ്ടാണ് ഇത് ഇതൊക്കെ ആക്കുന്നത്. ജടായുവിന് പക്ഷി എന്നുള്ള ഇതിന് വേണ്ടിയിട്ട് മയിലിന്റെ മയിൽപ്പീലിനെ കൊണ്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് സീതയാണ്. സീത സ്ത്രീവേഷം, അതും മിനുക്കിൽ വരുന്നതാണ്. ഇത് തോൾവളയാണ്, തോളിലിടുന്നത്. പിന്നെ അതുപോലെ ഇത് കടകം, ഹസ്തകടകം എന്ന് പറയും. പിന്നെ വള, ഇതാണ് വള. കയ്യിൽ വരുന്നത് തോൾവള, വള, കടകം. പിന്നെ ഉള്ളത് പൊഴുമ്പ്, ഇത് കഴുത്തിലിടുന്ന അതാണ്. പിന്നെ ഇത് ചെവിപ്പൂ എന്ന് പറയും.
ഇത് ചെവീൻ്റെ അവിടെ കുണ്ടലത്തിൻ്റെ, ഇത് കുണ്ടലം, കുണ്ടലത്തിൻ്റെ മുകളിൽ വെക്കുന്നതാണ് ഈ ചെവിപ്പൂ. പിന്നെ അത് വാസികം, ഇതിന് ഇത് വാസികം, ഇതും തലയിൽ കെട്ടാനുള്ളതാണ്. ഇത് കുഴലും പണക്കെട്ടും, ഇത് രണ്ടും തലയിൽ കെട്ടാനുള്ളതാണ്. അതിൻ്റെ ഇടയിലാണ് വാസികം വെക്കുക. പിന്നെ ഇത് സ്ത്രീവേഷത്തിൻ്റെ മുടി, സ്ത്രീവേഷത്തിൻ്റെ മുടി ഇതാണ്.
ഇതിന്റെ പ്രധാന വാദ്യങ്ങളൊക്കെ എന്താണ്?
ഇതിൽ പ്രധാനമായിട്ടും മിഴാവാണ്. മിഴാവും പിന്നെ അടയ്ക്ക, പിന്നെ കുഴിത്താളം എന്ന് പറഞ്ഞിട്ട് ചെറിയ താളം, അതാണ് പ്രധാനമായിട്ടുള്ള.
കഥകളിക്കും അതൊക്കെ തന്നെയാണ്.
കഥകളിക്ക് അതല്ല, കഥകളിയിൽ ചെണ്ട, മദ്ദളം, എലത്താളം, ചേങ്ങില, എടയ്ക്ക ഉണ്ട്.
അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാവും.
ആ കൂടിയാട്ടത്തിന് മിഴാവും, മിഴാവാണ് പ്രധാനം. പിന്നെ ഇടയ്ക്ക ഉണ്ടാവും, പിന്നെ കുഴിത്താളം, ഇതാണ് പ്രധാനമായിട്ടുള്ളത്.
ഇപ്പൊ ഈ കൂടിയാട്ടവും കഥകളി നമുക്ക് വേഷത്തിൽ ഒരേപോലെ, മേക്കപ്പ് ഒക്കെ ഏകദേശം ഒരുപോലെയുണ്ട്.
മേക്കപ്പ്
അപ്പൊ അതും ആ, ആ, കഥകളിയും കൂടിയാട്ടവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
കൂടിയാട്ടം എന്ന് പറയുമ്പോൾ അതൊരു സംസ്കൃത നാടക രൂപമാണ്. കഥകളി ആട്ടൊക്കെ അത് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് അങ്ങനെയാണ്. കൂടിയാട്ടം സംസ്കൃത നാടകങ്ങൾ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ കൂടിയാട്ടമാകുമ്പോൾ ഉടുത്തുകെട്ടൊക്കെ ഉണ്ടാവും. ഇതിലതൊന്നുമില്ല, മാറ്റാണ് മെയിനായിട്ട് വരുന്നത്. കഥകളിയിലാകുമ്പോൾ ഉടുത്തുകെട്ടൊക്കെ ഉണ്ട്, ഇതിൽ അതില്ല. മുഖത്തെഴുത്തൊക്കെ ഏകദേശം ഒരുപോലെയാണ്, പക്ഷെ എന്നാലും ചെറിയ വ്യത്യാസമുണ്ട്. ഈ കൂടിയാട്ടത്തിൽ നിന്നാണ് കഥകളി ഉണ്ടായിട്ടുള്ളത്. കൂടിയാട്ടത്തിന് കൂടിയാട്ടമാണ് മെയിനായിട്ട് ആദ്യം ഉണ്ടായത്. അതിൽ നിന്നാണ് കഥകളി, കൃഷ്ണനാട്ടം അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിട്ടുള്ളത്. കൃഷ്ണ ആ കൂടിയാട്ടം പ്രധാനമായിട്ട് ക്ഷേത്രകലയാണ്. ഇപ്പം അടുത്താണ് ഈ കലോത്സവം അങ്ങനെയുള്ളതിലൊക്കെ വന്നിട്ടുള്ളത്. അതുകൂടാണ്ട് വിദേശത്തും അന്യ സംസ്ഥാനത്തൊക്കെ അനവധി പരിപാടികൾ നടക്കുന്നുണ്ട്. ഇപ്പം ക്ഷേത്രത്തിൽ നിന്നും കുറേ പുറത്ത് വന്ന് കൂടിയാട്ടങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്.
ഇപ്പം ഈ ഒരു ക്ഷേത്രകല കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ, ഓഡിയൻസ് എത്രത്തോളം വരുന്നുണ്ട്?
ഇത് കൂടിയാട്ടം കാണാൻ വേണ്ടി ആളുകൾ കുറവാണ്. മറ്റ് ഡാൻസ് അത് കാണുന്നത് പോലെയൊന്നും ആളുകളില്ല, ഇന്ന് കുറവാണ്. ഒന്നാമത് സംസ്കൃതമാണ്, സംസ്കൃതം മനസ്സിലാകുന്ന ആരും ആളുകൾ കുറവാന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കാം. എന്നാലും പൊതുവെ ഇത് കുറവാണ് കൂടിയാട്ടം കാണാൻ വരുന്നത്.
എത്ര സമയം എടുക്കും അവതരിപ്പിച്ച് വരാൻ?
ഇതിൻ്റെതാ കലോത്സവത്തിനാ പൊതുവെ കൂടിയാട്ടം എന്ന് പറയുമ്പോൾ എന്താ രണ്ട് മണിക്കൂറുള്ളതുണ്ട്, അഞ്ച് മണിക്കൂറിൽ ചെയ്യുന്നതുണ്ട്.
ആ കൂടിയാട്ടം, ആ, അല്ല, കൂടിയാട്ടം പൊതുവെ എത്ര സമയം?
ഇത് ശരിക്കും ചെയ്യുന്നത് ദിവസങ്ങളായിട്ട് ചെയ്യുന്ന കഥകളാണുള്ളത്. ബാല്യകഥയൊക്കെ ആകുമ്പോൾ ഏഴ് ദിവസം അങ്ങനെ ദിവസങ്ങളായിട്ട് ചെയ്യുന്നതായിട്ടാണ് ചെയ്യുന്നതാണ്.
ഇപ്പൊ അപ്പൊ കലോത്സവത്തിന്റെ സമയത്ത് വരുമ്പോ
കലോത്സവത്തിന് വേണ്ടിയിട്ട് ഇപ്പം ഈ അരമണിക്കൂർ മുപ്പത് മിനിറ്റിൻ്റെ കുറച്ച്, അപ്പോൾ അതിൻ്റെ മെയിനായിട്ടുള്ള ഭാഗങ്ങളൊക്കെ ചുരുക്കി അതിൻ്റെ ആ തനിമ നഷ്ടപ്പെടാണ്ട് ചെയ്യും ചെയ്തു വരുന്നതാണ്.
അരമണിക്കൂറിലേക്ക് ചെയ്തു വരും. ഇപ്പോൾ വേദിയിൽ കൂടിയാട്ടം നടക്കുന്നുണ്ട്. അപ്പൊ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.